ചെറുകിട ഇടത്തരം വ്യാപാരികൾ കടുത്ത പ്രതിസന്ധിയിലാണെന്ന് മാവേലിക്കര ലോക്സഭാ മണ്ഡലം യുഡിഎഫ് സ്ഥാനാർത്ഥി കൊടിക്കുന്നിൽ സുരേഷ്. ചെങ്ങന്നൂരിലും മാവേലിക്കരയിലും പ്രചരണത്തിന്റെ ഭാഗമായി വ്യാപാര സ്ഥാപനങ്ങൾ സന്ദർശിച്ച ശേഷം പ്രതികരിക്കുകയായിരുന്നു സ്ഥാനാർത്ഥി. വ്യാപാരികൾ കൊടിക്കുന്നിൽ സുരേഷിനോട് തങ്ങൾ നേരിടുന്ന പ്രതിസന്ധികളെക്കുറിച്ച് വിവരിച്ചു.
ചെറുകിട ഇടത്തരം വ്യാപാരികൾ കടുത്ത പ്രതിസന്ധിയിലാണെന്ന് മാവേലിക്കര ലോക്സഭാ മണ്ഡലം യുഡിഎഫ് സ്ഥാനാർത്ഥി കൊടിക്കുന്നിൽ സുരേഷ് പറഞ്ഞു. ചെങ്ങന്നൂരും മാവേലിക്കരയിലും പ്രചരണത്തിന്റെ ഭാഗമായി വ്യാപാര സ്ഥാപനങ്ങൾ സന്ദർശിച്ച ശേഷം പ്രതികരിക്കുകയായിരുന്നു സ്ഥാനാർത്ഥി. രാവിലെ മലങ്കര മാർത്തോമ്മാ സഭയുടെ ചെങ്ങന്നൂർ മാവേലിക്കര ഭദ്രാസനം മെത്രോപ്പൊലീത്ത ഡോക്ടർ യുയാക്കിം മാർ കൂറിലോസിന്റെ അനുഗ്രഹം വാങ്ങിയാണ് സ്ഥാനാർത്ഥി പ്രചരണ പരിപാടികൾ ആരംഭിച്ചത്. തുടർന്ന് ചെങ്ങന്നൂർ മാർക്കറ്റിൽ വ്യാപാരികളെ കണ്ടു. എല്ലാവർക്കും പറയാനുണ്ടായിരുന്നത് വ്യാപാര മാന്ദ്യത്തെക്കുറിച്ചായിരുന്നു. ഒട്ടേറെ കച്ചവടക്കാർ കടപൂട്ടിപ്പോയി എന്നും വ്യാപാരികൾ പറഞ്ഞു. കടമുറി വാടകയ്ക്കെടുത്ത് നടത്തിയിരുന്നവരാണ് കൂടുതലും പ്രതിസന്ധിയിലായിരിക്കുന്നത്. 2016-ലെ നോട്ട് നിരോധനവും 2017-ലെ ജിഎസ്ടി നടപ്പാക്കലും കോവിഡ് വ്യാപനം മൂലമുണ്ടായ പ്രതിസന്ധിയും വ്യാപാരികളെ സാരമായി ബാധിച്ചിട്ടുണ്ട്. സമാന്തരമായി നടക്കുന്ന തെരുവോര കച്ചവടവും ഓൺലൈൻ വ്യാപാരവും വലിയ വെല്ലുവിളിയാണ് തങ്ങൾക്ക് നൽകുന്നതെന്ന് വ്യാപാരികൾ പറഞ്ഞു. നികുതി കുടിശ്ശികയുടെ പേരിൽ ഉദ്യോഗസ്ഥരും തിരിച്ചടവ് മുടങ്ങിയ വായ്പയുടെ പേരിൽ ബാങ്ക് അധികൃതരും വലിയ സമ്മർദ്ദമാണ് ചെലുത്തുന്നതെന്ന് വ്യാപാരികൾ സ്ഥാനാർത്ഥിയോട് പറഞ്ഞു. തുടർന്ന് കാടുവട്ടൂർ സെന്റ് മേരീസ് പള്ളിയിലെ പെരുന്നാളിൽ സ്ഥാനാർത്ഥി പങ്കെടുത്തു. പൊതുയോഗത്തിൽ പള്ളിയിലെ ഗായക സംഘത്തോടൊപ്പം ഭക്തിഗാനം ആലപിച്ച ശേഷമാണ് സ്ഥാനാർത്ഥി മടങ്ങിയത്. തുടർന്ന് ഇരമല്ലിക്കര ശ്രീ അയ്യപ്പ college, Chengannur Christian college, ITI എന്നിവിടങ്ങളിലെ അധ്യാപകരെയും വിദ്യാർത്ഥികളെയും കണ്ടു. ഇതിനുശേഷം മാവേലിക്കരയിൽ പര്യടനം തുടർന്നു. CD Net News, Mavelikkara.